Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോകുന്നത് കേട്ടോ. ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. നേരം ചെറുതായിട്ട് വെളുത്ത് കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിലോട്ടൊക്കെ എന്നത്തെയും കണക്ക് തന്നെ കേട്ടോ, മാറ്റങ്ങളൊന്നുമില്ലല്ലോ എനിക്ക് പ്രത്യേകിച്ച്. അങ്ങനെ നോക്കിയപ്പം പുറത്ത് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം അങ്ങ് ഇഡ്ഡലി ആക്കി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇഡ്ഡലി ദോശയൊക്കെ റൊട്ടേറ്റ് ചെയ്ത് പോവാണ് കേട്ടോ. വേഗം എന്നിട്ട് ഒരു ചമ്മന്തി അരച്ചു കേട്ടോ, മുളക് പൊടിയൊക്കെ ചേർത്തുള്ള സാധാ ചമ്മന്തി. എന്നിട്ട് ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ മോൻ ഇതങ്ങ് കൊണ്ടുപോ, കാര്യം എന്ന് വെച്ചാൽ ഇനി ചോറൊക്കെ ആക്കാനായിട്ട് കറിയൊക്കെ ആക്കാനായിട്ട് പാടല്ലേ, അതുകൊണ്ട് മോന് ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് കൊടുത്തു വിട്ടത്. എനിക്കാണെങ്കിൽ ഈ മുളകരച്ച ചമ്മന്തിയേക്കാൾ ഇഷ്ടം ഈ പച്ചമുളകിടുന്ന ചമ്മന്തിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി കേട്ടോ. അത് ഈ അച്ചാറ് ഏട്ടൻ കൊണ്ടുവന്നേ കേട്ടോ. ഓ എന്തോരം എരിയാന്നറിയാമോ, കാര്യം വായി വെക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു നുള്ളു വായി വെച്ചാൽ മതി, ഒരു കുടം വെള്ളം കുടിക്കുക, അത്രയ്ക്ക് എരിവാണ് കേട്ടോ. ഞാൻ തൊടത്തതേ ഇല്ല, ഒരു വട്ടം വായി വെച്ചതും എനിക്ക് മതിയായി. അങ്ങനെ പിന്നെ ഇഡ്ഡലിയൊക്കെ നല്ല സ്പോഞ്ച് പോലെ നല്ല നല്ല ആയി വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇഡ്ഡലി ഉണ്ടായി, ഇഡ്ഡലിയുടെ മാവ് അരയ്ക്കുന്നതിലായിരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഞാനിങ്ങനെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് കേട്ടോ. അപ്പോൾ മോൻ പറയും, അമ്മ സ്കൂളിൽ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്കും പിള്ളേരെല്ലാം ചോദിക്കും ഇതെന്താണ്. ഞാൻ അപ്പം എൻ്റെ അമ്മ ഇങ്ങനെയാണെന്ന്. പക്ഷേ അവൻ പറയാണ് വേറെ പിള്ളേരും ഇത് കണ്ടുകൊണ്ട് അങ്ങനെ കൊണ്ടുവരും കേട്ടോ അവൻ്റെ ഫ്രണ്ട്സൊക്കെ. എന്നിട്ട് ജീരകവെള്ളം തിളപ്പിക്കാൻ വെച്ചു. അത് കഴിഞ്ഞപ്പോഴും മഴ തോന്നിട്ടില്ല കേട്ടോ. മോനങ്ങ് പോയി. സാധാരണ ഞാൻ കൊണ്ടാക്കുന്നതാണ്, ഇന്നെനിക്ക് ജോലികളൊന്നും തീരാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു മക്കളങ്ങ് പോകാൻ പറഞ്ഞു. എന്നിട്ടുണ്ടല്ലോ ഞാൻ സിറ്റൗട്ടിൽ വെച്ചിരിക്കുന്ന ചെടികളിലൊക്കെ ഉണ്ടല്ലോ ഡെയിലി വന്നൊന്ന് ഒന്നൊന്ന് കൈവച്ചൊക്കെ ഒന്ന് മാറി നിന്ന് തട്ടി കൊടുക്കും കേട്ടോ. ഒന്നാമത് മഴക്കാലമല്ലേ, എന്തെങ്കിലും കയറി ഇരുന്നാലോ എന്നൊക്കെ വിചാരിച്ച് എല്ലാം ഒന്ന് ജസ്റ്റ് നോക്കും. എന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കയ്യിലൊരു കമ്പോ എന്തെങ്കിലും വെച്ചൊന്ന് ഞാൻ എന്നും നോക്കും കേട്ടോ. കാര്യം ഇതൊക്കെ ഈ ചെടിച്ചട്ടിയിൽ നിറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കയറി ഇരുന്നാൽ കൂടി നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ എല്ലാം ഇങ്ങനെ തട്ടി നോക്കും കേട്ടോ. ഇതൊരു കയറിൻ്റെ കണക്കുള്ളൊരു ഒരു ചെടി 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 വെക്കുന്ന സാധനമാണ്. എന്നിട്ട് അതിനകത്താണെങ്കിൽ ഞാൻ എന്തുവാണ് പറയുന്നത്, പേപ്പറെല്ലാം ഇട്ട് ഫില്ല് ചെയ്ത് വെച്ചേക്കുകയാണ്. കാര്യം ഒരു സാധനം കൂടി കയറി ഇരിക്കാത്ത രീതിയിലാണ് അത്രയ്ക്ക് ശ്രദ്ധിക്കുന്ന സൂക്ഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാര്യം നമ്മൾ അലക്ഷ്യമായിട്ട് കളയുകയല്ല, വീടും പരിസരമൊക്കെ നല്ലോണം സൂക്ഷിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരുത്തരുതല്ലോ എന്ന് കരുതിയാണ് കേട്ടോ ഞാനിതെല്ലാം നോക്കുന്നത്. ഒന്നിരാടം ഒന്നിരാടം ഞാൻ എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ. കാര്യം മക്കളൊക്കെ എപ്പോഴും സിറ്റൗട്ടിലിരിക്കുവാണ്, അതുകൊണ്ടാണ്. എന്നിട്ടുണ്ടല്ലോ പയർ, വള്ളിപ്പയർ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന് വിചാരിച്ച് ഞാൻ ആ പയറെടുത്ത് വേഗം അരിഞ്ഞു കേട്ടോ. വേഗം അരിഞ്ഞ് അതൊക്കെ അങ്ങ് അടുപ്പത്ത് വെച്ചു. എൻ്റെ രണ്ട് മക്കളും പച്ചക്കറി കഴിക്കുന്നത് കുറച്ച് പിന്നോക്കമാണെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല കേട്ടോ, ഞാനും അങ്ങനല്ല. എനിക്കും പച്ചക്കറിയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ പിള്ളേർക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി ആയിരിക്കാം എന്ന് കരുതുന്നു. അങ്ങനെ എനിക്ക് ഈ പാവയ്ക്ക, വെണ്ടയ്ക്ക അതൊക്കെ കറികളൊക്കെ വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. കാര്യം കയ്പ്പാണെങ്കിൽ കൂടിയും അത് ചോറിനകത്തിട്ട് ഞെവിടി തിന്നാൻ നല്ലതാണ്. അങ്ങനെ അതെല്ലാം ആക്കിയതിന് ശേഷം ഇളയ മോനെ ഞാൻ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാര്യം തേങ്ങയൊക്കെ വാങ്ങിക്കാൻ പോകണം, തേങ്ങയൊക്കെ തീർന്നായിരുന്നു. അങ്ങനെ മോനെ സ്കൂളിൽ കൊണ്ടാക്കി. ഇത് നമ്മുടെ വീടിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു വയ ഇതാണ് കേട്ടോ, വയലാണ്. ഇവിടെ നെല്ലൊക്കെ കൃഷി ചെയ്യും, പക്ഷേ ഇപ്പം വെള്ളം കയറി കിടക്കാണ്. നിറയെ ആമ്പലുണ്ട് കേട്ടോ, പക്ഷേ നടുക്കൂട്ട് നിൽക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നൊരു ബാങ്ക് ഉദ്ഘാടനമാണേ. പ്രത്യേകിച്ച് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ബാങ്കൊക്കെ കുറച്ചും കൂടെ വിപുലമായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ നാടിനും കുറച്ചും കൂടെ നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ.
രണ്ട് മോനെ കൊണ്ട് സ്കൂളിലൊക്കെ ആക്കിയിട്ട് തിരിച്ചു വന്നിട്ട് തേങ്ങയ്ക്ക് പോയിട്ട് തേങ്ങ കിട്ടിയില്ല. മൂന്ന് കടയിൽ കയറി തേങ്ങ തീർന്നു, ഉച്ച കഴിയുമ്പോഴേ വരത്തുള്ളൂ. അങ്ങനെ പിന്നെ തേങ്ങയില്ലല്ലോ. പിന്നെ ഇങ്ങ് വീട്ടിൽ തിരിച്ചു വന്നു. വൈകിട്ട് വല്ലതും പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ അരി തിളപ്പിച്ച് റൈസ് കുക്കർ വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് എന്താണ് കൊല്ലം വരെ ഒന്ന് പോകണമെന്ന് കേട്ടോ. അയ്യോ കൊല്ലത്തൊന്നും അല്ല കേട്ടോ പോവേണ്ടത്, സ്ഥലം മാറിപ്പോയി, ബാങ്ക് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതെല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് ബാഗിലങ്ങ് പോയി. എന്നിട്ടുണ്ടല്ലോ ചോറുണ്ണുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. വന്നപ്പോൾ അങ്ങ് വിശന്ന് പോയതുകൊണ്ട് വേഗം ചോറങ്ങ് കഴിച്ചു. എന്നിട്ട് ഏട്ടൻ വന്നതിന് ശേഷം പഴംപൊരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ ഞാൻ എള്ളൊക്കെ ചേർത്ത് ഞാൻ നല്ല പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. നല്ല വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എടുത്തുമെല്ലാം പഴംപൊരിയും നല്ലൊരു ചായയൊക്കെ ആക്കി അങ്ങ് കുടിച്ചു കേട്ടോ. ചായയുടെ കാര്യം പറഞ്ഞപ്പോഴുണ്ടല്ലോ, ചായ ഇന്ന് ബൂസ്റ്റ് ഇട്ടാണ് ചായ ഇട്ടത്. ഏട്ടന് അങ്ങനെ ഇഷ്ടമല്ല ബൂസ്റ്റൊന്നും. എങ്കിലും ഞാൻ പറഞ്ഞു ഇന്ന് നമുക്കൊരു ബൂസ്റ്റ് ഇട്ടൊരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് കുറച്ചിട്ടാൽ മതി എന്ന്. ഇത് എനിക്ക് ഏട്ടനല്ല കേട്ടോ, ഇത് മോനാണ്. അങ്ങനെ ചായയൊക്കെ ഇട്ട് ബൂസ്റ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് വീട് വരെ പോകാം, അമ്മയെ കാണണം അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി കേട്ടോ. നേരെ എൻ്റെ വീട്ടിലോട്ടാണ് ആദ്യം ഒന്ന് പോയത്. കാര്യം ഞങ്ങൾക്ക് കൊല്ലത്ത് വേറെ പോവേണ്ട കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ പോയിട്ട് വീട്ടിലോട്ടും കൂടെ കയറിയിട്ട് തിരിച്ച് വരാമെന്ന് വെച്ചു. അങ്ങനെ വീട്ടിൽ കയറിയപ്പോഴും ചേട്ടൻ ദാഹിച്ചു പോയി കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം അമ്മയെടുത്ത് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ വ്യക്തമായിട്ട്. ഇതാണേ എൻ്റെ ഈ കണ്ണിൻ്റെ താഴെ ഉണ്ടല്ലോ, കണ്ണിൻ്റെ താഴെ അങ്ങ് ചെറിയൊരു കറുപ്പ് പോലെ ഉണ്ട് കേട്ടോ. അത് അമ്മ ഇങ്ങനെ നോക്കുകയാണ്, ഇതും പോയില്ലേ, മരുന്ന് ചെയ്തിട്ട് പോയില്ലേ. ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്ന് മരുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പാട് മാറിയില്ലേ എന്ന് ചോദിച്ചു അമ്മ നോക്കുകയാണ്. എന്നിട്ട് അമ്മയടുത്ത് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ വലിയേട്ടൻ വന്നു കേട്ടോ. വലിയേട്ടൻ എൻ്റെ മൂത്ത സഹോദരനാണ്. ഞാൻ വലിയേട്ട വലിയേട്ടനെന്നാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ വലിയേട്ടൻ്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് വേഗം ഞങ്ങളങ്ങ് പോയി. കാര്യം ഞങ്ങൾക്ക് തിരിച്ച് ഏട്ടൻ്റെ അമ്മയും ചേച്ചിയുടെ വീ ചേച്ചിയൊക്കെ കാണണം. അങ്ങനെ നോക്കിയപ്പോൾ അത് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടൊക്കെ എന്നും ഇതൊക്കെ തന്നെ. കാര്യം രാത്രിയൊക്കെ മൂന്ന് ട്രെയിനോളം കാണും. അല്ല അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ റെയിൽവേ ഗേറ്റിൻ്റെ ഭാഗത്തുള്ളത്. അങ്ങനെ അച്ഛനെ കണ്ടില്ല കേട്ടോ വീട്ടിൽ ചെന്നപ്പോൾ. അച്ഛനങ്ങനെ അമ്പലത്തിലിരിക്കുക. അച്ഛനാണെങ്കിൽ രാത്രി അത്താഴ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ വരുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും നമുക്ക് വീട്ടിൽ പോകുന്നതിന് മുമ്പ് അച്ഛനെയും കൂടെ അമ്പലത്തിലൊന്ന് കയറി കാണാം. അച്ഛൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അച്ഛനും ഒരു അഞ്ചാറ് സംഘവും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പൂജയൊക്കെ കണ്ട് തൊഴുതതിന് ശേഷം അവിടെ നിന്ന് തകർത്ത് വെച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ചേട്ടൻ പോയി പിറകെ പോയി നിന്നുണ്ടല്ലോ അച്ഛാന്ന് വിളിച്ചപ്പോൾ അച്ഛൻ ഞെട്ടിപ്പോയി കേട്ടോ. അച്ഛൻ അയ്യോ മോനോ മോനെ എപ്പം വന്നു? പക്ഷെ സത്യം പറഞ്ഞാൽ അമ്മ അറിഞ്ഞായിരുന്നു ഏട്ടാ ഇന്നലെ വന്നത്. പക്ഷേ അച്ഛനടുത്ത് പറഞ്ഞിട്ടില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്, അച്ഛനടുത്ത് പറഞ്ഞില്ല, സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് അച്ഛൻ്റെ അമ്പലവാസികളായ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് ചേട്ടനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ തൊഴുത് ഇറങ്ങിയിട്ട് നേരെ ഏട്ടൻ്റെ അമ്മയുടെ അടുത്തോട്ട് വന്നു കേട്ടോ. അമ്മയാണ് കേട്ടോ ഇത്. പിന്നെ ഉണ്ടല്ലോ എൻ്റെ ഗൗരിക്കുട്ടിക്ക് എന്തുവാണ് Salary കിട്ടി കേട്ടോ. അതുകൊണ്ട് അവൾ ഒരു ടീഷർട്ട് വാങ്ങിച്ച് ഏട്ടന് കൊടുത്തു. ഞങ്ങൾക്കൊന്നുമില്ല, എനിക്കും ചേച്ചിക്കും ഒന്നും കൊടുത്തില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്താടി നീ എനിക്കൊന്നും തരാത്തതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു മാമി അത് ഹോസ്റ്റൽ ഫീസൊക്കെ അടച്ചില്ലേ, അതുകൊണ്ട് കുറച്ച് ചിലവൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാമന് മാത്രം വാങ്ങിച്ചു കൊടുത്തു, അടുത്ത മാസമാവട്ടെ മാമിക്ക് ചിലവ് നടത്താമെന്ന്. അപ്പം ഇത്രയും പറഞ്ഞല്ലേ എന്ന് കരുതി ആ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചേട്ടൻ ആ ടീഷർട്ട് ഇട്ട് നോക്കണം, എനിക്ക് ഇട്ട് നോക്കണം മാമ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും പൂച്ചക്കുട്ടി വിളിക്കുന്നു. പൂച്ചക്കുട്ടിയുടെ ഹോസ്റ്റലിൽ ഇരുന്ന് ഞങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ ഉണ്ടല്ലോ അവൾക്ക് അപ്പോഴിവിടെ വരണം കേട്ടോ. എന്നാൽ പിന്നെ ഫോൺ വെക്കടി ഫോൺ വെക്കടി എന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. ഓ ഞാനും ഇല്ലാതായി പോയല്ലോ അവിടെ നിന്ന്. മാമന് പോയി ചെന്നൊരു കട്ടൻ ചായ ഇട്ടുകൊണ്ട് വാ ഗൗരി എന്ന് പറഞ്ഞപ്പം ഗൗരി പോയി ചെന്ന് കട്ടൻ ചായ ഇട്ടുകൊണ്ട് വന്നിട്ട് അപ്പോഴില്ല മറ്റവൾ വെച്ചിട്ടില്ല പൂജ. പൂജ തകർത്ത് സംസാരിക്കുകയാണ്, എനിക്ക് വരണം ഇവിടെ വരണം ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് വച്ചിട്ട് പോടിയെന്ന് ചേച്ചി പറഞ്ഞു കേട്ടോ. നീ പോയിരുന്ന് പഠിക്കുന്നു പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ആ കാപ്പി കാപ്പിയല്ല സോറി കട്ടൻ ചായ എടുത്ത് കുടിച്ചപ്പോഴല്ല നല്ല തിളച്ചതായിരുന്നു കേട്ടോ. ചുണ്ടങ്ങ് പൊട്ടിപ്പോയി, പൊട്ടിയല്ല സോറി അങ്ങ് പൊള്ളിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഞാൻ ഇങ്ങനെ വിളിക്കുന്നുണ്ടോ എല്ലാവരും എന്നെ കളിയാക്കി. കാര്യം ഇതെന്താ കളിയാക്കേണ്ട കാര്യമൊന്നും പ്രത്യേകിച്ച് അവിടെ നടന്നില്ല കേട്ടോ. എൻ്റെ ആ ഒരു വിളിയിൽ വന്നതായിരിക്കാം. എന്നിട്ട് അവിടെ അധികം നേരം നിന്നില്ല, വേഗം അങ്ങ് ഇറങ്ങി കേട്ടോ. മക്കളെ രണ്ടുപേരെയും വീട്ടിലിരുത്തിയിട്ടാണ് കേട്ടോ വന്നത്. കാര്യം അവർക്ക് പഠിത്തമൊക്കെ ഉണ്ട് രാത്രി എന്ന് കരുതിയിട്ടാണ് അവരെ കൊണ്ടുവരാത്തത്. ഈ ഈ സമയത്തൊക്കെ വന്നാൽ ഇങ്ങനെ ഏട്ടാ, ഈ സമയത്ത് ലീവിന് വന്നാൽ നമുക്ക് എങ്ങും ഇറങ്ങാൻ പറ്റത്തില്ല സ്കൂൾ ടൈം ആയതുകൊണ്ട്. അങ്ങനെ മക്കൾക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.